പാലാരിവട്ടം സ്റ്റേഷനിലെ നാടകീയ രംഗങ്ങളിലേക്കാണ് ആദ്യം. മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയ Youth Congress പ്രവർത്തകർക്ക് ജാമ്യം നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് MLA-മാരടക്കം നടത്തിയ കുത്തിയിരിപ്പ് സമരം ഉന്തും തള്ളുമായി.
ആദ്യം ജാമ്യം കൊടുത്തല്ലേ? അത് ശരിയല്ല. അല്ലല്ല, അത് ശരിയല്ല. ഇല്ല ഇല്ല ഇല്ല, നിങ്ങളിത് ഇടപെട്ട് തീർത്തോ, അല്ലെങ്കിൽ നാളെ ഒരു സദസ്സും നടത്തൂലെന്ന് മാത്രമല്ല, സ്റ്റേജിന്റെ മേളിൽ വെച്ച് കരിങ്കൊടി കാണിക്കും. ഉറപ്പാണ് ഞാൻ പറയണത്. സ്റ്റേജിന്റെ മേളിൽ വെച്ച് കരിങ്കൊടി കാണിക്കും, ഒരു സംശയവും വേണ്ട. ഞങ്ങൾക്ക് ജാമ്യം ഇട്ട് സക്കീർ എന്ന് പറഞ്ഞ കൗൺസിലർ ജാമ്യം കൊടുത്തു വിട്ടതാ. ജാമ്യം കൊടുത്തു വിട്ടതിന് ശേഷം പിന്നെ രണ്ടാമത് മേളിൽ നിന്ന് വിളിച്ചൊരു സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട് FIR ഇടുന്ന എവിടെ തന്നെയായോ അറസ്റ്റ്? ആദ്യം ജാമ്യം കൊടുത്തല്ലേ?
പോലീസ് സ്റ്റേഷന് മുന്നിൽ തന്നെ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചു. തത്സമയ ദൃശ്യങ്ങളും വിവരങ്ങളിലേക്കുമാണ് നമ്മൾ ഇനി പോകുന്നത്. റിയ ബേബി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്നും. റിയ, എന്തുകൊണ്ട് ഇപ്പോഴും ഈ പ്രതിഷേധക്കാർക്ക് ജാമ്യം നൽകാത്തൊരു നിലപാട് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു? എങ്ങനെയാണ് ഈ കുത്തിയിരിക്കുന്ന പ്രതിഷേധമായിരുന്നു MP-മാരുടെയും ജനപ്രതിനിധികളുടെയും DCCയുടെയും ഒക്കെ നേതൃത്വത്തിലുണ്ടായിരുന്നത്? അതെങ്ങനെയാണ് ഈ ഉന്തും തള്ളിലേക്കുമൊക്കെ കലാശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്?
ഇതിന്റെ തുടക്കം ഇന്ന് തൃക്കാക്കരയിൽ നവകേരള സദസ്സിനായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും പോകുന്ന ബസ്സിന് നേരെ Youth Congress പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചിരുന്നു. 7 പ്രവർത്തകരെ പാലാരിവട്ടം പോലീസ് കസ്റ്റഡിയിലുമെടുത്തു. ഈ 7 പേർക്ക് ആദ്യം ജാമ്യമുള്ള വകുപ്പുകൾ ചുമത്തിയെന്നും പിന്നീട് CPM നേതാക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഈ പ്രവർത്തകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരം പോലീസ് കേസെടുത്തെന്നുമാണ് കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നത്. തുടർന്ന് ഇവരെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് MLA-മാരായ TJ Vinod, Uma Thomas, Anwar Sadath MLA, അതോടൊപ്പം തന്നെ Hibi Eden MP, DCC president Muhammad Shiyas അടക്കമുള്ളവർ സ്റ്റേഷന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പ്രതിഷേധം ഏതാണ്ട് മണിക്കൂറുകൾ പിന്നിട്ടു. ഇതേ സമയം തന്നെ കോൺഗ്രസ് പ്രവർത്തകർ പാലാരിവട്ടം പോലീസ് സ്റ്റേഷന് മുന്നിലെ റോഡിന് മുന്നിൽ ഉപരോധം നടത്തുന്നു. അവിടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ചുകൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധം തീർക്കുന്നത്. വാഹനങ്ങൾ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് പാലാരിവട്ടം പോലീസ് സ്റ്റേഷന് മുന്നിലുള്ളത്. ഈ സമയം ഹൈബി ഈഡൻ എംപിയോട് പോലീസ് മോശമായി പെരുമാറിയെന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് നേതാക്കൾ, അതായത് മുഹമ്മദ് ഷിയാസ് അടക്കമുള്ള നേതാക്കളും പ്രവർത്തകരും പോലീസ് സ്റ്റേഷനകത്തേക്ക് തള്ളിക്കയറുന്ന സാഹചര്യമുണ്ടായി. CPM ആണെങ്കിൽ പോലീസ് മാന്യമായി പെരുമാറുന്നു, കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരുമാണെങ്കിൽ പോലീസ് ഗുണ്ടകളെ പോലെ പെരുമാറുന്നു എന്നതാണ് കോൺഗ്രസ് നേതാക്കൾ പ്രധാനമായും ആരോപണമായി ഉന്നയിക്കുന്നത്. എന്തായാലും സംഘർഷ സാഹചര്യമാണ് പാലാരിവട്ടം പോലീസ് സ്റ്റേഷന് മുന്നിലുള്ളത്. 3 MLA-മാരും ഒരു MP-യും DCC പ്രസിഡന്റും സ്റ്റേഷന് മുന്നിൽ കുത്തിയിരുന്നു കൊണ്ട് പ്രതിഷേധം നടത്തുന്നു. പോലീസ് CPM നേതാക്കളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഗുണ്ടകളെ പോലെ പെരുമാറുന്നുവെന്നാണ് ആരോപിക്കുന്നത്. പ്രവർത്തകരടക്കം ഇതിലേക്ക് സ്റ്റേഷനകത്തേക്ക് തള്ളിക്കയറുന്ന സാഹചര്യമുണ്ടായി. ഏതാനും മിനിറ്റ് മുമ്പ് പോലീസുമായി പ്രവർത്തകർ ഉന്തും തള്ളും നടത്തുന്ന സാഹചര്യമുണ്ടായി. സ്റ്റേഷനകത്തുണ്ടായിരുന്ന ഹൈബി ഈഡൻ MP അടക്കം പോലീസിനെതിരെ ശക്തമായ പ്രതിഷേധം ഉന്നയിച്ചുകൊണ്ടാണ് പോലീസ് സ്റ്റേഷനകത്തേക്ക് കയറിയത്. ഇതേസമയം റോഡിൽ കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ചുകൊണ്ട് ഉപരോധം തീർക്കുകയാണ്. അങ്ങനെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷന് മുന്നിൽ വലിയ പ്രതിഷേധമാണ് കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും ഇവർ മുന്നോട്ട് വെക്കുന്നത് ആദ്യഘട്ടത്തിൽ ജാമ്യമുള്ള വകുപ്പുകൾ പ്രവർത്തകർക്കെതിരെ ചുമത്തി പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുക മാത്രമാണ് ചെയ്തത്. കല്ലേറുണ്ടായില്ല, പോലീസിന് നേരെ അതിക്രമം ഉണ്ടായില്ല. പക്ഷേ പിന്നീട് ആ വകുപ്പുകൾ തിരുത്തി ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തുന്ന ഒരു സാഹചര്യമുണ്ടായി എന്നതാണ് ഇപ്പോൾ കോൺഗ്രസ് ആരോപിക്കുന്നത്. എന്തായാലും ഇവരെ വിട്ടയക്കുന്നത് വരെ, അതായത് ഈ പ്രവർത്തകരെ വിട്ടയക്കുന്നത് വരെ പ്രതിഷേധം തുടരാൻ തന്നെയാണ് കോൺഗ്രസ് നേതാക്കളുടെ തീരുമാനം. ഇവരവിടെ കുത്തിയിരുന്നുള്ള പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. ഹൈബി ഈഡൻ MP അടക്കമുള്ള ആളുകളാണ് പാലാരിവട്ടം പോലീസ് സ്റ്റേഷന് മുന്നിൽ ഇപ്പോൾ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നത്. എന്തായാലും
റിയ, ഈ KPCC അധ്യക്ഷൻ സൂചിപ്പിച്ച